നമസ്കാരം. ഒരു കാലത്ത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്ന കാര്യമല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ആരുമറിയാതെ ഗർഭിണിയാകുക, സ്വയം പ്രസവിക്കുക, ആ കുഞ്ഞിനെ കൊല്ലുക എന്നതൊക്കെ. ഇതിപ്പോൾ സർവ്വസാധാരണമായി നമ്മൾ കേൾക്കാൻ തുടങ്ങി. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. ഗർഭധാരണത്തിന് ശേഷം പ്രസവം വരെയുള്ള ഒൻപത് മാസ കാലയളവിൽ താൻ ഗർഭിണിയായിരുന്നുവെന്ന് വീട്ടുകാരും നാട്ടുകാരും അടുത്ത സുഹൃത്തുക്കളും കണ്ടുപിടിച്ചിട്ടില്ല എന്ന അമിത വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് ഗർഭസ്ഥ ശിശുവിനെ ഉപേക്ഷിക്കാനും കൊലപ്പെടുത്താനുമുള്ള തീരുമാനത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നതെന്ന് സൈക്കോളജിസ്റ്റ് ആൻഡ് ഫാമിലി കൗൺസിലറായ ജയേഷ് കെ ജി തയ്യാറാക്കിയ ലേഖനത്തിൽ പറയുന്നു. പെൺകുട്ടികൾ വീട്ടുകാരും നാട്ടുകാരും അറിയാതെ ഗർഭം ഒളിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇതൊരു ചോദ്യമാണ്. ഇത്തരം ഗർഭധാരണവും പ്രസവശേഷം ഗർഭസ്ഥ ശിശുവിനെ ഉപേക്ഷിക്കുന്നതും കൊലപ്പെടുത്തുന്നതും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ നിത്യസംഭവമായി മാറിയിരിക്കുകയുമാണ്. ഇത്തരം സംഭവത്തിൽ ആരെയാണ് പഴിക്കേണ്ടത്? യഥാർത്ഥത്തിൽ ആരാണ് കുറ്റക്കാർ? വിവാഹപ്രായം ഇരുപത്തൊന്നായി ഉയർത്തുന്നതിൽ ആക്ഷേപവും പ്രതിഷേധവും നടക്കുമ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ വരെ വളരെ പക്വതയോടുകൂടി തന്നെ അവിഹിത ബന്ധങ്ങളും ഗർഭധാരണവും ഒളിപ്പിക്കുന്നതും പ്രസവത്തിന് ശേഷം കുട്ടികളെ ഉപേക്ഷിക്കുന്നതും കൊലപ്പെടുത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും വീട്ടിൽ അമ്മയുടെ കയ്യിൽ നിന്നും സാനിറ്ററി പാഡുകൾ വാങ്ങിക്കുകയും സാധാരണ പോലെ മാസമുറ മുന്നോട്ട് പോകുന്നുവെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു ഇവർ. വയറിന് വലിപ്പം വെച്ച് തുടങ്ങിയെന്ന് കാണുമ്പോൾ വയറിന് ചുറ്റും തുണി വരിഞ്ഞു കെട്ടി വയർ പുറത്തു ചാടുന്നത് ഒഴിവാക്കിയും ഭക്ഷണം സാധാരണ പോലെ കഴിക്കുന്നു എന്ന് നടിച്ച് ഭക്ഷണത്തിൽ അമിതമായ ക്രമീകരണം വരുത്തുകയും ചെയ്യുന്നു. പഠിക്കാനുണ്ട് എന്നതടക്കമുള്ള പല കാരണങ്ങൾ പറഞ്ഞ് വീട്ടുജോലികൾ ചെയ്യുന്നതിൽ നിന്നും പെൺകുട്ടികൾ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഗർഭധാരണം മുതൽ പ്രസവം വരെ എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള മാഗസീനുകളും യൂട്യൂബ് ചാനലുകളുമൊക്കെ തുടർച്ചയായിട്ട് ഇവർ കാണാനും ശ്രമിക്കും. എല്ലാം ഇപ്പോൾ വിരൽത്തുമ്പിൽ ലഭ്യവുമാണല്ലോ. യൂട്യൂബിൽ എങ്ങനെയാണ് സ്വയം പ്രസവം എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും സ്ത്രീകൾ പ്രസവിക്കുന്ന വീഡിയോകൾ കണ്ട് മനസ്സിനെ അതിനുവേണ്ടി പാകപ്പെടുത്തുകയും ചെയ്യുന്നു. ഓൺലൈൻ വഴി മരുന്നുകൾ ലഭ്യമാകും എന്ന സാധ്യതയും ഇവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സാധാരണ ഗർഭിണികളായ സ്ത്രീകൾ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി കഴിക്കുന്ന പോഷകാഹാരം ഇവർക്ക് ലഭിക്കാത്തതും മനഃപൂർവ്വം ഒഴിവാക്കുന്നതും കാരണം ഈ ഗർഭിണികളിൽ സാധാരണ കണ്ടുവരുന്ന അത്രയും വയറും ഇവരിൽ ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല, സാധാരണ ഗർഭിണികളിൽ കാണുന്ന ലക്ഷണങ്ങളൊന്നും ഇത്തരം പെൺകുട്ടികളിൽ കണ്ടെന്നും വരില്ല. മാസം തികയുന്നതിന് മുൻപേ പ്രസവം നടക്കുന്നതുകൊണ്ട് തന്നെ ഗർഭസ്ഥ ശിശുവിന് വളർച്ചയും അത്രയും കാണുകയില്ല. ബന്ധുക്കളുടെയും അയൽപ്പക്കത്തുള്ള വീടുകളിലെയും ഒക്കെ ഫംഗ്ഷനിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന സ്വഭാവവും ഇവർ കാണിക്കും. കൂടുതൽ സമയം മൊബൈലിൽ ചെലവഴിച്ച് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിലൂടെ വീട്ടുകാരുടെ ശ്രദ്ധയും വഴിതിരിച്ചുവിടും. കാലം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നമ്മുടെ കുട്ടികളും. നമുക്ക് ഉൾക്കൊള്ളാനാകാത്ത, നമ്മുടെ സങ്കല്പങ്ങളിൽ പോലും ദുസ്വപ്നങ്ങളിൽ പോലും വരാത്ത കാര്യങ്ങളാണ് ദിവസേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ വിവാഹിതയായ ഒരു സ്ത്രീ, പ്രായവും പക്വതയും ഒക്കെ എത്തിയ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിയുമ്പോൾ അവളുടെ പ്രസവം എന്ന് പറഞ്ഞാൽ സർവ്വസന്നാഹങ്ങളോടും കൂടി ഒരാശുപത്രി ആശുപത്രിയിലെത്തി ഒരുപക്ഷെ ആശുപത്രി മുഴുവൻ പിടിച്ചു കുലുക്കി നടക്കുന്ന ഒരു മഹാസംഭവമായിട്ടാണ് സാധാരണക്കാരായ ഒരു വിഭാഗം ഇതിനെ കാണുന്നത്. ആ സമയത്ത് പ്രായപൂർത്തി പോലും ആകാത്ത, പക്വതയെത്താത്ത പെൺകുട്ടികൾ സ്വയം ശുചിമുറിയിൽ ആ മഹാസംഭവം ഒതുക്കുകയാണ് ഒറ്റയ്ക്ക്. എത്രത്തോളം വളരെ ദുഷ്കരമായ ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ കാലം പോകുന്നത്, ഏതൊരു ചിന്താഗതിയിലേക്കാണ് നമ്മുടെ കുട്ടികൾ പോകുന്നത് എന്ന ചിന്തയാണ് നമുക്കിവിടെ തുടങ്ങേണ്ടത്. ഇനിയും ഒട്ടും വൈകിക്കൂടാ, കാലം ഏറെ വൈകിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാം അവരുടെ ചൂണ്ടുവിരലിന് തുമ്പിൽ ലഭ്യമാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ തീർച്ചയായും കരുതലോടെ ഇരിക്കണം. ഒരു പരിധിക്കപ്പുറം മാതാപിതാക്കൾ ഇടപെട്ടാൽ അവരെ കൊല്ലുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതും മറന്നല്ല സംസാരിക്കുന്നത്. എന്നിരുന്നാലും എത്രത്തോളം അവർ അറിവ് നേടി, എത്രത്തോളം കാലം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും എപ്പോഴും മാതാപിതാക്കളുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും ഒരു തണൽ അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. നമ്മുടെ കുട്ടികളെ നമുക്ക് കരുതണം.